കുട്ടികളെല്ലാവരും വീട്ടിലുള്ളൊരു ദിവസം പെട്ടെന്ന് ലഞ്ച് റെഡിയാക്കിയിട്ട് ഞങ്ങൾക്ക് പുറത്ത് പോകണം. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് റെഡിയാക്കിയെടുത്ത ഒരു റൈസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. നല്ല ഒരു variety rice തന്നെയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അതിന് കൂടെ സൈഡ് ഡിഷായിട്ട് ഒന്നും ആവശ്യമില്ല, ഇങ്ങനെ തന്നെ ഈ റൈസ് അങ്ങനെ തന്നെ കഴിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം പാൻ വെച്ചിട്ട് അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഏതായാലും കുഴപ്പമില്ല. ആ ഓയിൽ ഒഴിച്ചതിന് ശേഷം നമുക്കതിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഗീ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂൺ ഓയിലും രണ്ട് ടേബിൾ സ്പൂൺ ഗീ എന്ന രീതിയിൽ എടുത്താൽ മതി. എന്നിട്ട് രണ്ടും കൂടി ഗീ നല്ലപോലെ ഒന്ന് മെൽട്ടായി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഗ്രാമ്പു, പട്ട, ഏലക്ക, അതുപോലെ തന്നെ ബേ ലീഫിൻ്റെ ഒരു പീസ്, പിന്നെ ചെറിയ ജീരകം ഒരു അര ടീസ്പൂണ്. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലൊന്ന് മൂപ്പിച്ചെടുത്ത് നല്ലൊരു മണം വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് സവാള നല്ല പോലെ വഴന്ന് വന്നതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയുടെ പേസ്റ്റും ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കട്ടോ. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കട്ടോ. അതിനുശേഷം നമുക്കിതിലോട്ട് കുറച്ച് വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യണം കേട്ടോ. നമുക്ക് ഈ റൈസിലോട്ട് ചിക്കൻ ഇട്ടിട്ടും ചെയ്യാം, ചിക്കൻ ഇടാതെ വെജിറ്റബിൾസ് മാത്രമായിട്ടും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് ചിക്കൻ ചേർക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെജിറ്റബിൾസും ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പച്ച ഒക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് രണ്ട് പച്ചമുളക് കീറിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ബോൺലെസ് ചിക്കൻ ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബോൺലെസ് ചിക്കൻ അല്ലാത്ത ചിക്കൻ ആയാലും കുഴപ്പമില്ല, ബോണോട് കൂടിയുള്ള ചിക്കൻ ആയാലും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോഴാണ് ഈ റൈസിൻ്റെ അടിയിൽ ഇങ്ങനെ ചിക്കൻ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമ്മളിതിലോട്ട് ബസ്മതി റൈസാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. നമ്മൾ ബസ്മതി റൈസ് ഒരു അരമണിക്കൂർ മുമ്പ് വെള്ളത്തിൽ കുതിരാനായിട്ട് വെക്കണം കേട്ടോ. ഈ ഒരു സമയത്ത് ഞാൻ വെള്ളത്തിൽ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മളിതൊക്കെ വഴറ്റി വരുമ്പോഴേക്ക് അത് അതിൻ്റെ കറക്റ്റ് ടൈമിലായിക്കോളും കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിന് ഉപ്പും അതുപോലെ ഒരു ടേബിൾ സ്പൂണ് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ചിക്കനിലോട്ട് വേണ്ട കുരുമുളക് പൊടിയും ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ചിക്കൻ ഒന്ന് വേവട്ടെ. ചിക്കൻ ഒരു ഹാഫ് കുക്കാവുന്നത് വരെ നമുക്കൊന്ന് വേവാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അതിന് നമുക്കത് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിക്കാം. ഇപ്പോൾ ചിക്കൻ ഇതിലോട്ട് ഇട്ടിട്ട് രണ്ട് മിനിറ്റായി. അതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു പൊട്ടാറ്റോ, അതായത് ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് നീളത്തിൽ കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കട്ടോ. ഈ ഒരു റൈസിലോട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട വെജിറ്റബിൾസ് ഒക്കെ ചേർത്ത് കൊടുക്കട്ടോ. ക്യാരറ്റ്, ബീൻസ്, അതുപോലെ തന്നെ കോളിഫ്ലവർ, സോയാബീന്, കാബേജ്, അങ്ങനെ എന്ത് വേണമെങ്കിലും നമ്മൾ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള നമ്മുടെ വീട്ടിൽ എന്തൊക്കെ ഉള്ളത് വെച്ചാൽ ഒക്കെ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർക്കണം എന്നൊരു നിർബന്ധമില്ല, ചിക്കൻ ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ചിക്കൻ്റെ പകരമായിട്ട് സോയാബീൻ ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഞാൻ ചിക്കൻ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണെന്ന് മാത്രം. ഇപ്പോൾ നമ്മുടെ ചിക്കനും പൊട്ടാറ്റോയും ഏകദേശം ഒന്ന് വെന്ത് ഹാഫ് കുക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലോട്ട് ചേർക്കുന്നത് ഒരു ക്യാരറ്റും അതുപോലെ തന്നെ വയലറ്റ് കാബേജ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു പീ പീസ് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ എന്താണോ വെജിറ്റബിൾസ് ഉള്ളത് അതൊക്കെ ഇട്ട് കൊടുത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിലുള്ള വെജിറ്റബിൾസ് ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇത് ഇങ്ങനെ ഒരു റൈസ് ഉണ്ടാക്കണമെന്ന് വെച്ചിട്ട് കൂടുതലായിട്ട് നമുക്ക് സാധനങ്ങൾ വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇതെല്ലാം കൂടി വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ട് ഇനി ഒരു അഞ്ച് മിനിറ്റും കൂടി നമുക്കിതൊന്ന് ഈ പച്ചക്കറിന്ന് ഒന്നിങ്ങോട്ട് വെന്താൽ മതി, കൂടുതൽ വേവണ്ട കേട്ടോ. ഒരു ഹാഫ് കുക്കായാൽ മതി. ഇപ്പോൾ ഇത് ഹാഫ് കുക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതിലോട്ട് നമ്മൾ എടുത്ത് വെച്ച റൈസ് ഇട്ട് കൊടുക്കാം. ഞാനൊരു മൂന്ന് കപ്പ് ബസ്മതി റൈസാണ് വെള്ളത്തിൽ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് ഒരു അരമണിക്കൂർ കുതിർത്തതിന് ശേഷം ഒന്ന് വെള്ളം വാരാനായിട്ട് സ്റ്റെയിനറിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. വെള്ളമൊക്കെ ഒഴിവാക്കിയിട്ടാണ് ഇപ്പോൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഒരു മൂന്ന് കപ്പാണ് റൈസ് എടുത്തിട്ടുള്ളത്. അപ്പം ഇത് നമുക്ക് ഇഞ്ഞിട്ടുണ്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഈ ഒരു വെജിറ്റബിൾസിൻ്റെ കൂടെ ഈ ഒരു റൈസും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തോട്ടും വെജിറ്റബിൾസൊക്കെ ഈ റൈസിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഇതുപോലെ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കണം കേട്ടോ, ഈ റൈസും ഈ വെജിറ്റബിൾസും എല്ലാം കൂടി കൂട്ടിയിട്ട്. അതിനുശേഷം നമുക്കിതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കെറ്റലിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂന്ന് കപ്പ് റൈസിലോട്ട് നമുക്ക് ആറ് കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിക്കേണ്ടത്. അപ്പോൾ നമുക്ക് അളന്നിട്ട് തന്നെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു കപ്പിന് മൂന്ന് കപ്പ് റൈസായിരുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ആറ് കപ്പ് വെള്ളം ഞാൻ തിളച്ച വെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. തിളച്ച വെള്ളം ഒഴി തിളച്ച വെള്ളം തന്നെ ഒഴിക്കണം. കാരണം എന്താ വെച്ചാൽ തണുത്ത വെള്ളം ഒഴിക്കാൻ പാടില്ല. കാരണം നമ്മൾ റൈസ് നല്ല ചൂടായി നിൽക്കുന്ന സമയമാണ്, നമ്മൾ വറുത്തെടുത്തതല്ല ഒരു അഞ്ച് മിനിറ്റ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ തിളച്ച വെള്ളം തന്നെ ഒഴിക്കണം കേട്ടോ. അപ്പം തിളച്ച വെള്ളം ഒഴിച്ചതോട് കൂടി തന്നെ അപ്പം തന്നെ തിള വരാൻ തുടങ്ങും. നമുക്ക് നല്ല പോലെ ഇളക്കിയിട്ട് ഉപ്പൊക്കെ നോക്കുക. ഈ സമയത്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ആ വെജിറ്റബിൾസിൽ വേവിച്ച സമയത്ത് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, ചിക്കനൊക്കെ വേവിച്ച സമയത്ത്. പിന്നെ നമ്മൾ ഇതിലോട്ട് ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ നമ്മൾ റൈസും വെജിറ്റബിൾസൊക്കെ ചേർത്തില്ലേ, അപ്പോൾ അതിനുള്ളൊരു ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഉപ്പൊക്കെ പാകാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. നല്ലപോലെ തിള വന്നതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് കുക്ക് ചെയ്തെടുക്കണം. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കണം കേട്ടോ, വെള്ളം കുറയുന്നുണ്ടോയെന്നുള്ളത്. ഈ ഒരു സമയത്ത് ഞാനൊരു അര കപ്പ് പാലിൽ കുറച്ച് കുങ്കുമപ്പൂവ് കുതിർത്താനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൂടി ചേർക്കുമ്പോൾ ഈ റൈസിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമുക്ക് വേറൊരു സൈഡ് ഡിഷിനൊന്നും ആവശ്യമില്ല, കാരണം ചിക്കനും ഇതൊക്കെ അതിലുള്ളത് കൊണ്ട് തന്നെ തൈരോ അച്ചാറോ എന്തെങ്കിലുമൊക്കെ കൂട്ടി കഴിക്കാവുന്നതേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തേക്കാനൊക്കെ നല്ല അടിപൊളി റൈസാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശമൊക്കെ വെള്ളം വറ്റി വരെ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് വറ്റി വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് ഒരു ചെറുനാരങ്ങയുടെ പകുതി ഒരു പകുതി എടുത്തിട്ടുണ്ട്. അതിൻ്റെ നീര് നമുക്കിതിൻ്റെ മുകളിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ആ ചെറുനാരങ്ങയുടെ നീരൊക്കെ ഇതിലോട്ട് വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. കൂടി പോകരുത് കേട്ടോ, കുറച്ച് മതി. ഒരു ചെറുനാരങ്ങയുടെ പകുതി മതിയാവും. ഇനിയിപ്പോൾ നീര് കുറവുള്ള ചെറുനാരങ്ങയാണെങ്കിൽ ഒന്ന് ഫുള്ളായിട്ട് എടുത്തോളൂ. ഇത് നല്ല നീരുള്ളത് കൊണ്ട് തന്നെ ഞാൻ പകുതി എടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതിൽ വെള്ളം നല്ലപോലെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അപ്പോഴാണ് നമ്മളെ റൈസ് നല്ലപോലെ വേവുള്ളൂ കേട്ടോ.
ഒരു അടിപൊളി റൈസാവും. പിന്നെ നല്ല ടേസ്റ്റുമാണ്. നമുക്കതിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് ഒന്നിൻ്റെ ആവശ്യമില്ല. എങ്കിലും ഞാൻ ചില്ലി ചിക്കൻ്റെ കൂടെയാണ് കേട്ടോ ഈ ഒരു റൈസ് സെർവ് ചെയ്യുന്നത്. അപ്പോൾ ഈ റൈസിന് ഞാൻ പേരൊന്നും ഇട്ടിട്ടില്ല. എന്തായാലും കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള ഒരു അടിപൊളി റൈസാണ് കേട്ടോ. നമുക്ക് ചെറിയ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ല ഇഷ്ട ഇഷ്ടമാവും. കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊണ്ടുപോകാനും അതുപോലെ ഒരു അവധി ദിവസം വീട്ടിലുണ്ടെങ്കിൽ അപ്പോൾ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ പറ്റിയ ഒരു അടിപൊളി റൈസാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല എല്ലാ പ്രായക്കാർക്കും ഇഷ്ടമാവും ചെയ്യും. നല്ലൊരു കുങ്കുമപ്പൂവൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ ഒരു പ്രത്യേക ഫ്ലേവറും ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇഷ്ടമായ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.